S N D P Anappanthi ശാഖ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷിച്ചു. ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ദിനാഘോഷം ശാഖായോഗം ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ യു എം നാരായണൻ ശാന്തിയുടെ കാർമ്മികത്വത്തിൽ ഗുരുപൂജ തുടങ്ങുകയും കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ നടന്ന വേദിയിൽ സാംസ്കാരിക സദസ് ശാഖാ സെക്രട്ടറി ശ്രീ എം കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. ശാഖാ പ്രസിഡന്റ് ശ്രീ എം കെ രവീന്ദ്രൻ, തുടർന്ന് പേരാവൂർ നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം നിർവഹിക്കുകയും ഗുരുജയന്തി സന്ദേശം ആ, ശ്രീ പി കെ രാമൻ മാസ്റ്റർ നൽകുകയും തുടർന്ന് ആശംസകൾ അർപ്പിച്ച് അയ്യംകുന്ന് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ലിസി തോമസ് വലിയതൊട്ടിയിൽ, പി വി ഉണ്ണി, വൈസ് പ്രസിഡന്റ് ശാഖായോഗം, യൂണിയൻ കമ്മിറ്റി മെമ്പർ ശ്രീ സുധാകരൻ തെങ്ങുംതറ, മറ്റ് ഭാരവാഹികളായ K S Srikanth, M N Rajappan, P T Ramani, Pushpa Krishnan, Shirley Sudhakaran, P N Bineesh, Shrimati Dhanisha C K എന്നിവർ സംസാരിച്ചു. ഷിബു പുളിപ്പറമ്പിൽ നന്ദി അർപ്പിക്കുകയും തുടർന്ന് ചതയ സദ്യ നൽകുകയും ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നിരവധി കലാമത്സരങ്ങൾ നടത്തുകയും ചെയ്തു. മലബാർ മീഡിയ ന്യൂസിനു വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്നും.
ഒരിക്കൽ കൂടി ഇവിടെ വരുന്നതിനും ഈ വർഷത്തെ ഗുരുദേവ ജയന്തി ആഘോഷ പരിപാടികളിൽ സംബന്ധിക്കുന്നതിലും സാധിച്ചതിൽ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും വലിയ സന്തോഷമാണുള്ളത്. ഗുരുദേവ ജയന്തി വിനോദും രവിയും ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വിവിധ പരിപാടികളോടുകൂടി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് ആഘോഷിക്കുകയാണ്. നൂറ്റി എഴുപത്തി ഒന്നാം ജന്മദിനാഘോഷങ്ങൾ നല്ല നിലയിൽ മുന്നോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആനപ്പന്തി S N D P യോഗത്തിന്റെ നേതൃത്വത്തിലും ഈ പരിപാടികൾ നല്ല നിലയിൽ നടക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഗുരുദേവൻ ലോകത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശമാണ്. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം. ഗുരു നമുക്ക് ആരാധ്യരായിട്ടുള്ള വ്യക്തികളാണ് ഗുരുക്കന്മാർ, അധ്യാപകരാണ് ഗുരുക്കൾ. ഗുരുദേവൻ നമുക്കെല്ലാം ചിന്തകൾ നമ്മളെ പ്രാപ്തരാക്കും എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. ഈ S N D P ശാഖായോഗം മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ആ മുന്നേറ്റങ്ങൾക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള വിജയങ്ങൾ ആശംസിക്കുന്നു. എല്ലാവർക്കും ഗുരുദേവ ജയന്തിയുടെ മംഗളങ്ങൾ നേരുന്നു. വൈകുന്നേരത്തെ ഇരിട്ടിയിലെ പരിപാടിയിലും ഒന്നിച്ചു കാണാൻ സാധിക്കുമെന്ന വിശ്വാസത്തോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഗുരുദേവ്, ജയ് ഭാരത്.